ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എ സി ഇടാതെ തന്നെ നമ്മളുടെ റൂമൊക്കെ എങ്ങനെയാണ് തണുപ്പിച്ചെടുക്കുക, അത് നമുക്കറിയാം. ചൂട് സമയമൊക്കെയാണ്. അപ്പോൾ എ സി ഇട്ടാലും നമുക്ക് ഫുൾ ടൈം ഇടാൻ പറ്റില്ല, കറണ്ട് ചാർജ് ഒത്തിരി ആവും അല്ലേ. അപ്പോൾ എങ്ങനെയാണ് റൂം തണുപ്പിച്ചെടുക്കുക, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും അറിയാമെങ്കിലും എന്നാലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളുടെ റൂം തണുപ്പിക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്നത് ബലൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബലൂണ് നമുക്ക് വെള്ളം നിറച്ചിട്ട് നല്ല പോലെ തന്നെ ഫ്രീസ് ചെയ്തെടുക്കണം. അപ്പോൾ അതേ അത്യാവശ്യം ഞാൻ കുറച്ച് ബലൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ദേ വെള്ളം നിറച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ പൈപ്പിൽ ഒന്ന് കയറ്റി കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് കുറച്ച് മാത്രമേ എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഒത്തിരി ആയാൽ അത് പൊട്ടിപ്പോവുക. അപ്പോൾ കുറച്ച് വേദം ഞാൻ ദേ വെള്ളം എടുത്തിട്ടുണ്ട്. എല്ലാം ഇതുപോലെ തന്നെ നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളുടെ ഫ്രീസറിൽ എത്രയാണ് കൊള്ളാവുന്ന അത്രയും മാത്രം നമുക്ക് വെക്കുക. ഇനി നിങ്ങൾക്ക് രണ്ട് മൂന്ന് റൂമിലൊക്കെ വെക്കണമെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ അത് നമ്മളുടെ ബലൂണിലൊക്കെ വെള്ളം നിറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ കെട്ടിയും കൊടുക്കണം കേട്ടോ, കാരണം നമ്മളുടെ ഫ്രീസറിലാണ് വെക്കുന്നത്. അപ്പോൾ ഒട്ടും ലീക്ക് വരരുത്. അതിനായിട്ട് ഒന്നെങ്കിൽ ട്രേയുടെ അകത്ത് ഫ്രീസറിൽ കയറ്റി വെക്കുക, അല്ലെങ്കിൽ നല്ലപോലെ കെട്ടിയെങ്കിൽ ഇതുപോലെ തന്നെ വെച്ചാലും മതി. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ വെച്ചിട്ട് നമുക്ക് രാവിലെ വെച്ചാൽ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ലപോലെ തന്നെ തണുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ദേ മേളിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം തന്നെ നമുക്ക് തണുത്ത് കിട്ടും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് അടച്ച് വെച്ച് അതിന് ശേഷം വൈകുന്നേരം ആയപ്പോൾ തുറന്നപ്പോൾ നല്ല പോലെ തന്നെ ഫ്രീസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ എത്രയും തണുക്കുന്ന അത്രയും നമ്മളുടെ റൂമിനും കൂളിങ് കിട്ടുവേ. അപ്പോൾ അതേ നമ്മളുടെ ബലൂണൊക്കെ തണുത്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ഏത് റൂമിലാണ് ഇത് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് ആ റൂമിൽ നമുക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും നമുക്ക് ഇത് അലത്ത് പോകത്തില്ല. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യാവേ. അപ്പോൾ വെള്ളമൊന്നും പുറത്ത് പോകാത്തത് കൊണ്ട് വീണ്ടും നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം. അതിനുശേഷം ഞാൻ ഒരു കോട്ടൻ്റെ ടർക്കിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറത്താണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത് നമ്മളുടെ ബെഡ്റൂമിൽ. അപ്പോൾ എത്രയും ബലൂൺ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അത്രയും നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് റൂം കൂളായി കിട്ടുകയും ചെയ്യുക. അത്യാവശ്യം തന്നെ ഞാൻ ബലൂൺ നിറച്ചത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഫാൻ ഇട്ട് കൊടുക്കണം. ഫാനിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ തണുപ്പ് നമ്മളുടെ ബലൂണിൽ തട്ടി, ആ അതായത് ആ കാറ്റ് ബലൂണിൽ തട്ടി നമ്മളുടെ റൂമൊക്കെ കൂളാകുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ ബലൂണൊക്കെ വെച്ച് കൊടുത്ത് റൂമൊക്കെ കൂളായ ശേഷം വേണം നമുക്ക് കിടക്കാനായിട്ട്. നല്ലപോലെ തണുത്ത് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് വേറൊരു രീതിയിൽ കൂടെ ചെയ്യാം. ഞാൻ മാറ്റിൻ്റെ പുറച്ച് കുറച്ച് ബക്കറ്റിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് വെള്ളം നിറച്ച ബലൂൺ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇങ്ങനെയാണെങ്കിലും നമുക്ക് നല്ലപോലെ തന്നെ റൂമൊക്കെ തണുത്ത് കിട്ടും. ഫാനിട്ട് കൊടുത്താൽ മാത്രം മതിയാ.
അപ്പോൾ ഇത് നമുക്ക് നല്ല പോലെ തന്നെ നമ്മളുടെ റൂമൊക്കെ എ സി ഇടാതെ തന്നെ തണുപ്പിച്ചെടുക്കാവുന്ന രീതി തന്നെയാണ്. അപ്പോൾ രണ്ട് രീതിയിലും നമ്മളുടെ റൂം കൂളാക്കി ഇതുപോലെ നമുക്ക് മൂടി പുതച്ച് കിടന്നുറങ്ങാം ഈ ചൂട് സമയത്തൊക്കെ കേട്ടോ. എ സി ഇടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമുക്ക് കറണ്ട് ചാർജും ലാഭിക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ നമുക്കെല്ലാവർക്കും തന്നെ ഇതുപോലുള്ള ഫാൻസി കമ്മലൊക്കെ ഇഷ്ടമാണല്ലേ. അപ്പോൾ ചിലർക്കൊക്കെ ഇത് ഇടുമ്പം തന്നെ കാത് പെട്ടെന്ന് പഴുക്കും, അല്ലെങ്കിൽ അലർജിയൊക്കെ ഉണ്ടായി കാതൊക്കെ ആകെ മെനക്കേടാവും. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ആ നമ്മളിടുന്ന ബാക്കിലത്തെ ആ സ്റ്റണ്ടില്ല അതിനകത്ത് നമുക്കത് ഇതുപോലെ വെളുത്തുള്ളി ഒന്ന് കയറ്റി കൊടുത്ത് മാത്രം മതി. അപ്പോൾ ആ കോട്ടിങ് പിടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ ചെവിക്കൊന്നും വേറെ അലർജി ഒന്നും വരില്ല. ആ തണ്ടിൽ നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി വെളുത്തുള്ളിയെ. അപ്പോൾ ഇടുന്ന ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ട് അതിന് ശേഷം ഇട്ട് ഇടുവാണെങ്കിൽ നമുക്ക് ഒരു അലർജിയോ കാര്യങ്ങളോ അഥവാ ചെവി പഴുക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒഴിവാക്കാം. അപ്പോൾ ഇനി ഫാൻസി കമ്മലൊക്കെ ആർക്ക് വേണമെങ്കിലും ഇടാൻ കേട്ടോ. ഇതുപോലെ ചെവി പഴുക്കുമെന്ന് ഓർത്ത് ഇടാതിരിക്കേണ്ട. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമുക്കിത് ഇതുപോലെ നമ്മളുടെ പ്ലാസ്റ്റിക് ബക്കറ്റിലൊക്കെ ബക്കറ്റൊക്കെ ബാക്ക് വശത്ത് എന്തെങ്കിലും വിള്ളലൊക്കെ വന്നാൽ അത് പോകാനുള്ള ഐഡിയ ആണ് കാണിക്കുന്നത്. കുറച്ച് ഫെവിക്വിക്കാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളെവിടെയാണ് ലീക്കുള്ളത് അവിടെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൈ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം നമുക്ക് കയ്യിൽ വേണമെങ്കിൽ നമുക്കിതുപോലെ പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് ചെയ്യണേ. ആ ഗ്ലൂ ആണ് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ടാമതും ഇതുപോലെ തന്നെ ആവർത്തിക്കണം കേട്ടോ. കുറച്ച് ഗ്ലൂ ഇട്ട് കൊടുക്കുക, പൗഡർ ഇട്ട് കൊടുക്കുക. രണ്ട് പ്രാവശ്യം ഈ കോട്ടിങ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കത് ഇത് നല്ല പോലെ തന്നെ ആ ലീക്കൊക്കെ മാറിക്കിട്ടും. ആ ഉൾവശവും മാറിക്കിട്ടിയിട്ടുണ്ട്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് വെള്ളി ആഭരണങ്ങളൊക്കെ വെളുപ്പിച്ചെടുക്കുന്നതാണ്. കുറച്ച് കോൾഗേറ്റ് എടുത്ത ശേഷം ഏത് കളറാണെങ്കിലും നമുക്ക് എടുക്കാവേ. എടുത്ത ശേഷം ഞാനൊന്ന് ബ്രഷ് വെച്ചൊന്ന് ഉരച്ച് കൊടുത്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതുപോലെ വെക്കണേ. അതിന് ശേഷം ബ്രഷ് വെച്ച് തന്നെ കഴുകിയെടുത്താൽ നല്ല പോലെ തന്നെ വെളുത്ത് കിട്ടും. അപ്പോൾ ഇനി പോളിഷ് ചെയ്യേണ്ട കാര്യമില്ല, പുറത്ത് കൊടുത്ത് നല്ല ഐഡിയ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ നമ്മളുടെ ധാന്യങ്ങളിലും അതുപോലെ അരിയിലൊക്കെ ഇതുപോലെ കറുത്ത പ്രാണികൾ വന്ന് കയറുമല്ലേ. പ്രത്യേകിച്ച് തണുപ്പ് സമയത്തൊക്കെ ഇതുപോലെ വന്ന് കയറും എത്ര അടച്ചു വെച്ചാലും. അപ്പോൾ അത് മാറാനായിട്ട് ഞാൻ കുറച്ച് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബക്കറ്റിൽ നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്ന അരിയുടെ അകത്ത് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് കൊടുത്താൽ അതൊക്കെ ഒന്ന് പോയി കിട്ടും. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ കൊതുക് അതുപോലെ തന്നെ പാറ്റ ശല്യമൊക്കെ ഇല്ലാതിരിക്കാനുള്ള ഐഡിയ ആണ്. ഇതുപോലെ ഒരു സവാള എടുത്ത ശേഷം കർപ്പൂരം പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം വേപ്പില ഉണ്ടെങ്കിൽ ഇടുക, അല്ലെങ്കിൽ വേപ്പില ഇതുപോലെ രണ്ട് മൂന്നെണ്ണം ചതച്ചിട്ടാലും മതി. അതിനുശേഷം നമുക്കിത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളുടെ തിരിയിട്ട് കൊടുത്ത ശേഷം ഒന്ന് കത്തിച്ച് സന്ധ്യസമയത്തൊക്കെ നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്തോ വീടിൻ്റെ ഉൾവശത്തൊക്കെ വെച്ചാൽ കൊതുക് അതുപോലെ തന്നെ പല്ലി പാറ്റ ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം അതൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് വീടിൻ്റെ ഉൾവശത്തൊക്കെ ഇതുപോലെ വെക്കാം. അതല്ലെങ്കിൽ നമ്മളുടെ കിച്ചണിൽ വെക്കാം, പല്ലി പാറ്റ ശല്യമൊക്കെ പോവും. അല്ലെങ്കിൽ പിന്നെ പുറത്തുനിന്ന് നമുക്ക് കൊതുക് ശല്യം വരാറുള്ള ഇതുപോലെയുള്ള വെന്റിലേഷൻ അവിടെയൊക്കെ നമുക്ക് വെക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ തേങ്ങ നമ്മൾ ഫ്രിഡ്ജിൽ ഇതുപോലെ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി കേടാകും അല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൽ കവർ ചെയ്ത് വെക്കുവാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഫ്രഷ് തേങ്ങയായിരിക്കും. ഒരു ചൊവ ടേസ്റ്റ് വ്യത്യാസമൊന്നും കാണില്ല. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇനി നമുക്ക് ബാക്കി വന്ന ഇഡ്ഡലിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത ശേഷം കുട്ടികൾക്കും ഇഷ്ടമാവും ഇത്. ഒരു നുള്ള് മഞ്ഞപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടി, പിന്നെ വേണ്ടത് കുരുമുളക് പൊടി, ഗരം മസാല, അതെല്ലാം ഓരോ നുള്ള് മാത്രം മതിയെ, ഉപ്പിടേണ്ട ആവശ്യമില്ല. എല്ലാം ഒന്ന് കുടഞ്ഞ ശേഷം ഇപ്പം എല്ലാ പൊടികളും പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ ഇട്ട് കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, ഒത്തിരി ഫ്രൈ ആകണ്ട. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത ശേഷം ഒന്ന് മാറ്റി വെക്കണേ. അതിനുശേഷം വേറൊരു പാൻ വെച്ച് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്ത ശേഷം ഞാൻ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് വാടിയ ശേഷം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് ടൊമാറ്റോ സോസും അതുപോലെ തന്നെ സോയാ സോസുമാണ്. അതിനുശേഷം കോൺഫ്ലവർ കുറച്ച് കലക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇഡ്ഡലി ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ സവാള ഇട്ടിട്ടില്ല, സവാള ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കാകുമ്പോൾ ഇങ്ങനെ തന്നെ കൊടുത്താൽ അവർ കഴിച്ചോളും, നല്ലൊരു ടേസ്റ്റായിരിക്കും. മല്ലിയില ഇടയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ബാക്കി വരുന്ന ഇഡ്ഡലിയൊക്കെ ഉണ്ടെങ്കിൽ ഇനി ആരും കളയരുത്, ഇതുപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മളുടെ തണുപ്പ് സമയമൊക്കെ ആകുമ്പോൾ നമ്മളുടെ തലകണിയൊക്കെ പ്രത്യേകിച്ചൊരു മണമായിരിക്കും അല്ലേ, നമ്മളുടെ എണ്ണയും അതുപോലെ തന്നെ വിയർപ്പൊക്കെ തട്ടി. അപ്പോൾ അതിനായിട്ടൊരു സൊല്യൂഷനാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ കോൾഗേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ദേ പിയേഴ്സിൻ്റെ ലിക്വിഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഷാമ്പു ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കോട്ടൺ തുണിയിൽ നമുക്ക് ഒന്ന് മുക്കി ഒന്ന് പിഴിഞ്ഞ ശേഷം നമ്മളുടെ തലകണിയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇന്ന് നമുക്ക് വാഷിംഗ് മെഷീനിലൊന്നും ഇട്ട് കഴുകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതിനുശേഷം ഫാനിൻ്റെ അടിയിലിട്ട്, ഇപ്പോൾ വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ തറയിൽ വെറുതെ ഇട്ട് ഒന്ന് ആ ഈർപ്പമൊക്കെ ഒന്ന് വലിഞ്ഞ ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്, നല്ലൊരു സ്മെല്ലുമായിരിക്കുക. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ തറയിലൊന്നും പോറൽ വരാതെ നമുക്ക് എവിടെ വേണമെങ്കിലും ഇതുപോലെ വലിച്ചിട്ട് നടക്കാം കേട്ടോ നമ്മളുടെ ഗ്യാസ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെറിയൊരു പീസ് കിഴങ്ങ് ഒന്ന് മുറിച്ചെടുത്ത ശേഷം എല്ലായിടത്തും ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതൊരു നല്ലൊരു ഐഡിയ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.